നൊന്തു പ്രസവിച്ച ചോരപ്പൈതലിനെ ബക്കറ്റിൽ മുക്കിക്കൊല്ലാൻ താനൂരിലെ വീട്ടമ്മ ജുമൈലത്ത് തിരഞ്ഞെടുത്തത് മക്കളും ഉമ്മയും ഉറങ്ങിയ സമയം. കൊലപാതകവും കുഴിച്ചുമൂടലും ആസൂത്രിതമെന്ന് പോലീസ് നിഗമനം. കണക്കുകൂട്ടി നടത്തിയ കൊല പക്ഷേ പോലീസ് അറിഞ്ഞതോടെ എല്ലാം പാളി. ഒടുവിൽ സ്വന്തം കൈകൊണ്ട് മറമാടിയ ചോരപ്പൈതലിന്റെ ഖബറിടം കണ്ണീരോടെ കാണിച്ചു കൊടുക്കുന്നതിൽ വരെ എത്തി. അവിഹിതത്തിൽ പിറന്ന കുഞ്ഞിനെ പോറ്റുന്നതിലുള്ള മാനഹാനിയാണ് ഒമ്പത് മാസം പേറിയ ഗർഭത്തേക്കാളും ജുമൈലത്തിനെ അലട്ടിയത്. അതോടെ ആ കുരുന്നു ജീവൻ ഇല്ലാതാക്കാനുള്ള കൊടും ക്രൂരതയ്ക്ക് മുതിർന്നു. പിന്നെ സമയവും സന്ദർഭവും തിരഞ്ഞെടുക്കുകയായിരുന്നു. മൂന്ന് പെൺമക്കളുള്ള ജുമൈലത്ത് അവരുടെ കുഞ്ഞാങ്ങളെയായി വളരേണ്ടിയിരുന്ന ആൺകണിയെയാണ് ഇല്ലാതാക്കിയത്. കോഴിക്കോട് സ്വദേശിയുമായുള്ള ബന്ധത്തിൽ ജുമൈലത്തിന് മൂന്ന് പെൺകുട്ടികളാണുള്ളത്. അവരും സ്വന്തം ഉമ്മയും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നത്. വെള്ളം നിറച്ച ബക്കറ്റിൽ മുക്കി കൊലപ്പെടുത്തിയ ശേഷം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് വീടിന് സമീപത്ത് കുഴികുത്തി മൂടുകയായിരുന്നു. വളരെ ആഴം കുറഞ്ഞ കുഴിയെടുത്ത് കുട്ടിയെ മൂടിയ ശേഷം അതിനു മുകളിൽ കല്ലും വെച്ചിരുന്നു. അടുത്ത ദിവസം രാവിലെ വാവയെ ചോദിച്ച കുഞ്ഞാത്തമാരോട് ജുമൈലത്ത് പല നുണകൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറി. ഒടുവിൽ പോലീസ് മാമന്മാരെത്തി ഉമ്മയെ കൂട്ടിക്കൊണ്ടുപോകുമ്പോഴും അവർ അറിഞ്ഞിരുന്നില്ല ഉമ്മയുടെ കൊടും ചെയ്തി. ഗർഭകാലത്ത് വയർ വീർത്തിരിക്കുന്നത് കണ്ട് കാര്യമന്വേഷിച്ച അയൽവാസികളോടെല്ലാം വയറ്റിൽ മുഴയാണെന്നും അതിന് ചികിത്സയിലാണെന്നുമാണ് ജുമൈലത്ത് പറഞ്ഞിരുന്നത്. മൂന്ന് മാസം മുമ്പ് ജുമൈലത്തിന്റെ പിതാവ് മരണപ്പെട്ടിരുന്നു. തുടർന്ന് വീട്ടിലെത്തിയ ബന്ധുക്കളോടും അയൽവാസികളോടുമെല്ലാം ജുമൈലത്തും മാതാവും തരത്തിനൊത്ത നുണകൾ പറയുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ആറുമാസം മുമ്പേ ഗർഭവിവരം സഹോദരങ്ങളെയും മറ്റും അറിയിച്ചിരുന്നു എന്നും അവരത് അവഗണിക്കുകയായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു.
ഈ സംഭവിച്ചാൽ ഈ സ്ത്രീ ഒരു ഏതാണ്ട് ഒന്നര വർഷം മുമ്പ് ഭർത്താവുമായിട്ട് തെറ്റി പിരിഞ്ഞ് ഇവിടെ ജീവിച്ചിരിക്കുകയാണ്, ഒന്നര വർഷം മുമ്പ്. അപ്പോൾ ഈ ഒന്നര വർഷം മുമ്പ് ഏതാണ്ട് ഈ പെണ്ണിൻ്റെ അനിയത്തിനെ നമ്മളെ നാട്ടിലുള്ളൊരു പയ്യനെ സ്നേഹിച്ച് വിവാഹം കഴിച്ചു. ആ വിവാഹം കഴിച്ച് ആ അനിയത്തി ആ ഭർത്താവിനോട് ആറ് മാസം മുമ്പ് വിവരം അറിയിച്ചിരുന്നു, ഇങ്ങനെ എൻ്റെ ജ്യേഷ്ഠത്തി ഗർഭിണിയാണ്. ഗർഭിണിയാണെന്നുള്ളത് ആറ് മാസം മുമ്പ് ഈ കുട്ടിൻ്റെ ഉമ്മാനോട് ആ അനിയത്തിയും ആ ഭർത്താവും വിവരം അറിയിച്ചു. വിവരം അറിയിച്ചപ്പോൾ ആ ഭർത്താവിനെ മദ്യപിക്കുന്ന ആളാണ്, മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ പറയണതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ആളെ നിരാശപ്പെടുത്തുകയും ചെയ്തു. അന്ന് തോൽച്ച് ഇദ്ദേഹത്തിൻ്റെ ഈ പെണ്ണിൻ്റെ ആങ്ങളമാരോടൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. ആറുമാസം മുമ്പ് തന്നെ നിങ്ങളുടെ സഹോദരി ഗർഭിണിയാണ് എന്ന് വിവരം അറിയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ പ്രസവിച്ചപ്പോഴാണ് നാട്ടുകാരും പരിസരത്തുള്ളവരും അല്ല, മൂന്ന് മാസം മുമ്പായിരുന്നു ഈ പെണ്ണിൻ്റെ ഉപ്പ മരിച്ചത്. മൂന്ന് മാസമല്ലേ? മൂന്ന് മാസം മുമ്പാണ് ഉപ്പ മരിച്ചത്. ഉപ്പ മരിച്ചപ്പോൾ അയൽവാസികൾ മോളെന്താ ഇങ്ങനെ കിടക്കണത് എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞത് മോൾക്ക് പനിയാണ് എന്ന് പറഞ്ഞിട്ടാണ് മകളെ പബ്ലിക്കിൻ്റെ മുമ്പിൽ വരാതെ കണ്ട് മകൾ ആ റൂമിൽ തന്നെ കിടക്കുകയായിരുന്നു ചേരുന്നതാണ് നമുക്ക് അയൽവാസികളുടെ അടുത്തു നിന്ന് കിട്ടിയ വിവരങ്ങൾ. ഉമ്മാക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ അനിയത്തിനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഈ ഉമ്മാൻ്റെ കൂടെ നിർത്തിയിരുന്നത്. ആ കുട്ടി ഉടനെ തന്നെ ഈ വിവരം അറിഞ്ഞപ്പോൾ എനിക്ക് വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞ് വെപ്രാളം കൂട്ടുകയും ഉടനെ ആ ഭർത്താവിനെ വിളിച്ച് വിവരം പറയുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായപ്പോഴാണ് നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അറിയണത്. ഇതിൻ്റെ ഉത്തരവാദികൾ ആരായാലും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇനി മേലിൽ ഇങ്ങനെ ഒരു സംഭവം ആർക്കും ഉണ്ടാവരുത്. ആണായാലും പെണ്ണായാലും ആരായാലും ഇതിൻ്റെ നിയമത്തിന് മുമ്പിൽ ഈ പ്രതികളെ എല്ലാത്തിനും കൊണ്ടുവരണമെന്നാണ് നാട്ടുകാരെന്നുള്ള നിലക്ക് നമുക്ക് പറയാനുള്ളത്.
പ്രസവത്തിന് പിന്നാലെ കുഞ്ഞിനെ ഉപേക്ഷിക്കാനായിരുന്നു ജുമൈലത്തിന്റെ ആദ്യ തീരുമാനമെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. അത് നടക്കാതെ വന്നതോടെയാണ് കൊലയിലേക്ക് തീരുമാനം മാറിയത്. Editor live, Tanur.